സൗദിയിലെ അൽബഹയിലേക്ക് മക്കയിൽ നിന്നും സാബിത് സലീം നടത്തിയ ഒരു യാത്രയാണ് ഇനി. അൽബഹയിൽ നിന്നും ഏതാണ്ട് ഒരു മണിക്കൂറോളം യാത്ര ചെയ്താൽ എത്തുന്നത് ഒരു ഗ്രാമത്തിലേക്കാണ്. അതിനു ചുറ്റുമുള്ള എല്ലാ ഗ്രാമങ്ങളും ഇന്ന് വിജനമാണ്. ഈ ഗ്രാമത്തിൽ മാത്രമാണ് ഏതാനും പേർ ബാക്കി നിൽക്കുന്നത്. ഈ ഗ്രാമം പക്ഷേ ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന ചരിത്ര കേന്ദ്രം കൂടിയാണ്. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. മലനിരകളാൽ സമ്പന്നമായ അൽബഹ, അതിനകത്ത് എണ്ണമറ്റ ചെറുഗ്രാമങ്ങൾ. മഴ പെയ്ത് മഞ്ഞുമൂടി മറയുന്ന സമയമായിരുന്നു. രണ്ട് മണിക്കൂറുകളോളം കുന്നുകൾ കയറിയിറങ്ങി. അൽബഹയുടെ ഇടവഴികളിലേക്ക് തിരിയുമ്പോഴെല്ലാം മഞ്ഞ് മാഞ്ഞു. വഴിയിലുള്ളവരോടെല്ലാം ചോദിച്ചു. ആർക്കും വലിയ നിശ്ചയമില്ല. ആളൊഴിഞ്ഞ ഒരു പുരാതന ഗ്രാമത്തിലേക്കുള്ള യാത്രയിലാണ്. ഏഴ് ഗ്രാമങ്ങൾ ചേർന്ന ഒരു വലിയ പ്രദേശം. അവക്കെല്ലാം കൂടി പേര് ദോസ് എന്നാണ്. അവിടെ ഇന്നിപ്പോൾ ഒരു ഗ്രാമം മാത്രമേ ബാക്കിയുള്ളൂ. അത് കാണാൻ പോകുന്നതിന് പിന്നിൽ ഒരു ചരിത്ര കൗതുകമുണ്ട്. ഒടുവിൽ അമ്പത് കിലോമീറ്റർ അൽബഹയിൽ നിന്നും പിന്നിട്ട് ദോസിലെത്തി. ഇത് വെറുമൊരു പ്രദേശമല്ല. അവിടെ ജനിച്ച ഒരാളുടെ പേര് കേട്ടാൽ ഇസ്ലാം മതവിശ്വാസികളുടെ ഉള്ളിൽ പ്രവാചകന്റെ കഥകൾ പെരുകും. ഇതാണ് അൽ ജുബർ ഗ്രാമം, ദോസിനകത്തെ ഏറ്റവും ചെറിയ ഗ്രാമം. ഈ ഗ്രാമം അബൂ ഹുറൈറയുടേതാണ്. പൂച്ചകളെ പ്രിയത്തോടെ പോറ്റിയപ്പോൾ പൂച്ചകളുടെ പിതാവ് എന്നർത്ഥം വരുന്ന AbuHurairah എന്ന പേര് ലഭിച്ച പ്രവാചകന്റെ ഏറ്റവും അടുത്ത അനുയായിയുടെ നാട്. മേഖലയുടെ ഇസ്ലാമിക ചരിത്രം അറിയാവുന്ന അഹമ്മദ് മദീനി കൂടെയുണ്ടായിരുന്നു. പുറത്ത് മഴ ചാറുമ്പോൾ അദ്ദേഹം പള്ളിക്കകത്തിരുന്ന് ചരിത്രം പറഞ്ഞു തുടങ്ങി. ആരായിരുന്നു AbuHurairah?
വിശുദ്ധ ഖുർആനാണ് ഒന്നാമത്തെ പ്രമാണം ഇസ്ലാമിൽ. രണ്ടാമത്തേത് ഹദീസാണ്. ഈ ഹദീസ് നിവേദനം ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക എന്നത് വളരെ സാഹസികമായ ഒരു സംഗതിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത് പ്രവാചകൻ്റെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, ബന്ധങ്ങൾ, ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ പച്ച യാഥാ യഥാർത്ഥ രൂപത്തിൽ പിന്നെ ഒപ്പിയെടുക്കാൻ AbuHurairah റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വലിയ ഒരു പ്രത്യേകത.
മറ്റൊന്ന്, ജീവിതവുമായി ബന്ധപ്പെട്ട നമ്മുടെ മദ്രസ പാഠ പുസ്തകങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പ്രമുഖനായ ഒരു സഹാബി കൂടിയാണ് AbuHurairah. ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രവാചകൻ്റെ അനുചരനാണ് AbuHurairah എന്നതുകൂടി ഒരു പ്രത്യേകതയാണ്.
അതായത് ഇസ്ലാം മതവിശ്വാസികളുടെ അടിസ്ഥാന പ്രമാണം ഖുർആനാണ്. അവയുടെ വ്യാഖ്യാനങ്ങളും പ്രായോഗിക ജീവിതവുമായിരുന്നു പ്രവാചകന്റേത്. അദ്ദേഹം പറഞ്ഞതും അദ്ദേഹത്തിന്റെ ഭാര്യ ആയിഷ ബിബി പറഞ്ഞതും ഉൾപ്പെടെ അയ്യായിരത്തിലേറെ പ്രവാചക മാതൃകകൾ രേഖപ്പെടുത്തിയ ലോകപ്രസിദ്ധനായ ഹദീസ് പണ്ഡിതനായിരുന്നു AbuHurairah. അദ്ദേഹത്തിന്റെ നാട് ഉയരമുള്ള ഒരു കുന്നിൽ നിന്ന് ഇക്കാണും വിധമാണ്. ഏതാനും പേർ മാത്രമേ ഇന്ന് ഈ ഗ്രാമത്തിലുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പോയി. അതിനുത്തരം പറഞ്ഞത് ഈ ഗ്രാമത്തിലെ ഷെയ്ഖ് അഥവാ ഗ്രാമത്തലവനാണ്.
أولا البدو أكثر حفظا من الحضر. الرسول صلى الله عليه وسلم عندما ولد فين تربى؟ في بني سعد، ما جلس في مكة، مكة حاضرة، لكن راح ودوه فين؟ محل بدو، يتعلم فروسية، يتعلم الذكاء، يتعلم الكلام، يتعلم اللغة. يعني هنا في فالقرى كانت أو البداوة أكثر فصاحة وأكثر حفظا وأكثر فيها وأكثر فطانة.
എല്ലാവരെയും ഇവിടെ നിന്നും ഹൃദയം പറിച്ചു കൊണ്ടുപോയത് Madina യാണ്. അന്ന് ആട്ടിടയനായിരുന്ന AbuHurairahയും എല്ലാവർക്കും മുന്നേ Madina യിലെത്തി.
AbuHurairah റളിയല്ലാഹു അൻഹുവിൻ്റെ ഗ്രാമത്തിലാണ് നമ്മളുള്ളത്. ദോസ് എന്ന സ്ഥലത്താണ്. അൽബാഹയിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ ദൂരമുള്ള ദോസ് എന്ന ഗ്രാമത്തിലാണ് AbuHurairahയുടെ ജനനം. വളരെ പ്രമുഖനായ സ്വഹാബിയായിരുന്നു. ഇവിടെ നിന്ന് ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ ദൂരെ Madina യിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാവത്ത് കേട്ട് പോവുകയും അവിടെ വെച്ച് പിന്നെ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത പ്രമുഖനായ സഹാബിയാണ് AbuHurairah. അദ്ദേഹം ഒരുപാട് ഹദീസുകൾ, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രമുഖനായ സഹാബിയാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ബഹ്റൈനിലെ ഗവർണറായി അദ്ദേഹം ചുമതലയേറ്റിട്ടുണ്ട്.
ഗ്രാമത്തിൽ നിന്നും ഒറ്റയ്ക്കൊറ്റയ്ക്ക് Madina യിൽ പോയവരിൽ ചിലർ ഒരിക്കൽ മടങ്ങി വന്നു. അതോടെ ഈ ഗ്രാമങ്ങളെല്ലാം ഇസ്ലാമിലേക്കെത്തി. പിൽക്കാലത്ത് ഹജ്ജിനായി ആളുകളിൽ നല്ലൊരു പങ്കും ഈ പ്രദേശം വിട്ടുപോകും. അതോടെ കൊള്ളയടിക്കാനായി വിവിധ സംഘങ്ങളെത്തും. അവരിൽ നിന്നും സംരക്ഷണമൊരുക്കാൻ നിരീക്ഷണത്തിനായി അന്ന് നിർമ്മിച്ച വാച്ച് ടവറും പഴയ വീടുകളും ഇന്നും അതുപോലെ ഇവിടെ കാണാം. ഇസ്ലാം ഈ പ്രദേശത്തിന്റെ ചിത്രം തന്നെ മാറ്റി. ഒറ്റയൊറ്റയായി നിന്ന ഗ്രാമങ്ങൾ വൈര്യങ്ങൾ മറന്നു, ഒരൊറ്റ ആശയത്തിലേക്ക് മാറി.
ഇതോടെ ഈ ഗ്രാമങ്ങളിലുള്ളവർ കറുത്ത പുരാതന പെരുമകൾ ഇവിടെ ഉപേക്ഷിച്ച് മദീനയിലേക്കും മക്കയിലേക്കും ചേക്കേറി.
بس ما مشي على أقدام جمال وخيول بس ما في. كان أرسله إلى دوس أن يسلموا. قال أبو ب... قال طفيلة رضي الله عنه إن دوس عصاه عاصين، ما ما هم يعني قوي مرة، كافر زيادة وعاصي ما يسمع. يا رسول الله ضع لي شيء إمارة، شيء عشان يصدقوني.
AbuHurairah അങ്ങനെ പ്രവാചകന്റെ പ്രിയപ്പെട്ടവനായി.
AbuHurairah റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത് പ്രവാചകൻ്റെ വാക്കുകളും പ്രവർത്തനങ്ങളും ബന്ധങ്ങളും ഇതൊക്കെ തന്നെയാണല്ലോ ഹദീസ്. അത് അതിൻ്റെ തനിമയോടെ ഒപ്പിയെടുത്ത പ്രമുഖ സഹാബിയാണ് AbuHurairah. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് തിരിച്ച് വന്നിട്ടില്ല എന്നാണ് ഒരു പ്രബലമായ അഭിപ്രായം. പ്രവാചകൻ്റെ കൂടെ തന്നെ ജീവിക്കുകയും അങ്ങനെ പ്രവാചകൻ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്ത പ്രമുഖനായ പണ്ഡിതൻ കൂടിയായിരുന്നു. അതോടൊപ്പം ഭരണാധികാരിയായിരുന്നു.
പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുചരനായ AbuHurairah മരണപ്പെടുന്നത് എഴുപത്തിയെട്ടാം വയസ്സിലാണ്. ഏറ്റവും പ്രബലമായ രേഖകൾ പ്രകാരം അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം മദീനയിലാണെന്ന് കരുതുന്നു. ഗ്രാമത്തിലുള്ളവരിൽ ചിലർ കരുതുന്നത് അദ്ദേഹം ഇവിടെ മടങ്ങിയെത്തിയെന്നാണ്. ഇവിടെയുള്ള ഖബറുകളിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെതാണെന്നും ഒരു വിഭാഗം വിശ്വസിക്കുന്നു. ആധുനിക സൗദി അറേബ്യ രൂപം കൊണ്ടതോടെയാണ് ഈ ഗ്രാമങ്ങൾ വീണ്ടും സജീവമായത്. ഇന്ന് സൗദിയിലെ സുപ്രധാന ടൂറിസം കേന്ദ്രമാണ് അൽ ബഹ. അവയുടെ മലമടക്കുകളിൽ ഇതുപോലെ നിശബ്ദമായ ചില ചരിത്രങ്ങൾ തകരാതെ ഇന്നുമുണ്ട്. മഞ്ഞു പുതഞ്ഞും മഴയേറ്റുവാങ്ങിയും അത് മലയടിവാരത്തിലേക്ക് ഇടയ്ക്കിടെ ഇരമ്പിയെത്താറുണ്ട്. അൽബഹയിൽ ഇതുപോലെ അധികമാരും സന്ദർശിക്കാത്ത ഒരുപാട് ഇടങ്ങളുണ്ട്. അവിടേക്കുള്ള യാത്രകൾ തുടരും.